ആതുരപൂർണ പ്രശോഭിതം ഈ ജീവിതം, ആർദ്രമാം ദൈവസ്നേഹം നിറയും പൂവനം. ആതുരപൂർണ പ്രശോഭിതം ഈ ജീവിതം, ആർദ്രമാം ദൈവസ്നേഹം നിറയും പൂവനം. സ്നേഹദീപനാളമായി വിളങ്ങും ധന്യജീവിതം.
Nurses Time, Nurses Time, Nurses Time, Nurses Time, Nurses Time, Nurses Time.
Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ശുശ്രൂഷിക്കപ്പെടാൻ ആഗ്രഹിക്കാതെ ശുശ്രൂഷിക്കുവാനും സ്വജീവൻ അനേകർക്ക് നൽകാനുമായി ഭൂമിയിൽ അവതരിച്ച ഈശോയുടെ സ്നേഹത്താൽ നാം ഓരോരുത്തരും നിറയട്ടെ എന്ന പ്രാർത്ഥനയോടെ നിങ്ങളെല്ലാവരെയും ഇന്നത്തെ Nurses ടൈമിലേക്ക് ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. സുഭാഷിതങ്ങൾ പതിനഞ്ചാം അധ്യായം മുപ്പതാം തിരുവചനത്തിൽ പറയുന്നു, തിളങ്ങുന്ന കണ്ണുകൾ ഹൃദയത്തെ സന്തോഷിപ്പിക്കുന്നു, സദ്വാർത്ത ശരീരത്തെ ഉത്തേജിപ്പിക്കുന്നു. ദൈവസ്നേഹത്താൽ നിറഞ്ഞ ഒരു നേഴ്സ് ഈശോയാകുന്ന സദ്വാർത്തയുമായി രോഗക്കിടക്കയിലായിരിക്കുന്ന ഒരു രോഗിയെ സമീപിക്കുമ്പോൾ കർത്താവ് അവൻ്റെ ഹൃദയത്തെ സ്പർശിക്കുക തന്നെ ചെയ്യും. അതിനായി ആദ്യം നമ്മുടെ ഹൃദയത്തിലെ കൊടുങ്കാറ്റിനെ കാറ്റും കടലും ശാന്തമാക്കിയ ഈശോയ്ക്ക് പൂർണ്ണമായി നാം വിട്ടുകൊടുക്കണം. ഇന്ന് ബഹുമാനപ്പെട്ട മരിയദാസ് അച്ഛനിലൂടെ കർത്താവ് നമ്മോട് സംസാരിക്കുമ്പോൾ ആത്മാവും ജീവനുമായ വചനം നമ്മുടെ ഹൃദയത്തിലേക്ക് ഇറങ്ങി വരുവാനും അത് മറ്റുള്ളവർക്ക് ഒരാശ്വാസമായി മാറുവാനും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം.
ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, കർത്താവിൻ്റെ ഈ Nurses Time എന്ന ശുശ്രൂഷയിലേക്ക് പ്രാർത്ഥനാപൂർവ്വം നമുക്ക് പ്രവേശിക്കാം. ദൈവത്തിൻ്റെ അനുഗ്രഹവും ആശീർവാദവും എപ്പോഴും യാചിച്ചുകൊണ്ടും പിതാവിൻ്റെ വാത്സല്യമുള്ള മക്കളായി ജീവിക്കാനുള്ള കൃപ നമുക്ക് അപേക്ഷിക്കാം. പുത്രൻ്റെ വലിയ കരുതലും പരിശുദ്ധാത്മാവിൻ്റെ സംരക്ഷണവും എപ്പോഴും നമുക്കുണ്ടാകുവാൻ പ്രാർത്ഥിക്കാം. ദൈവകൃപ നിറഞ്ഞ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥവും സഹായവും ഇടപെടലും നമ്മുടെ അനുദിന ജീവിതത്തിൽ സംഭവിക്കുവാൻ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
ഈ Nurses മിനിസ്ട്രിയിലായിരിക്കുന്ന ലോകത്തെമ്പാടുമുള്ള എല്ലാ സഹോദരീ സഹോദരന്മാരെയും പരിശുദ്ധ അമ്മയുടെ വലിയ സംരക്ഷണം അപേക്ഷിച്ച് സമർപ്പിച്ച്, നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. Nurses Time എന്ന ഈ ശുശ്രൂഷയിലായിരിക്കുന്ന, ഈ ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ സമർപ്പിച്ചുകൊണ്ട്, നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. വിശുദ്ധ യൗസേപ്പ് പിതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. അസീസിലെ വിശുദ്ധ ഫ്രാൻസിസെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. വിശുദ്ധ ക്ലാരയെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. വിശുദ്ധ പാതിരി പിയോയെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. വിശുദ്ധ അൽഫോൻസാമെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. എന്നെ ശ്രവിക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊളോസ്യർക്കെഴുതിയ ലേഖനത്തിലെ ഒന്നാം അധ്യായത്തിലെ ഇരുപത്തിയേഴാമത്തെ വാചകത്തിൽ ഇങ്ങനെ പറയുന്നു: ഈ രഹസ്യമാകട്ടെ മഹത്വത്തെക്കുറിച്ചുള്ള പ്രത്യാശയായ ക്രിസ്തു നിങ്ങളിൽ ഉണ്ട് എന്ന് തന്നെ. ആ വചനത്തിന് അഭിഷേകത്താൽ എന്നെ ശ്രവിക്കുന്ന നിങ്ങളുടെ അടുക്കൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ സ്നേഹപൂർവ്വം അവരോട് പറയാം, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കർത്താവിൻ്റെ അനുഗ്രഹത്തിൻ്റെ സമയമാണ് ഈ ശുശ്രൂഷ സമയം എന്ന് നമുക്ക് വിശ്വസിക്കാം. അതിനനുഗ്രഹങ്ങൾ, ആശീർവാദം നാം എവിടെയാണെങ്കിലും നമുക്ക് ലഭിക്കുമാറാകട്ടെ. വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷത്തിൽ ഒമ്പതാം അധ്യായത്തിൽ നാൽപ്പത്തി അഞ്ചാമത്തെ വചനം നമുക്കറിയാമല്ലോ. അവിടെ ഇപ്രകാരം നമ്മൾ വായിക്കുന്നു: ശുശ്രൂഷിക്കപ്പെടാനല്ല, ശുശ്രൂഷിക്കുവാനും സ്വന്തം ജീവൻ അനേകർക്ക് വേണ്ടി മോചനദ്രവ്യമായി നൽകാനും അത്രേ. ഇപ്പം ഈശോ വന്നതിനെക്കുറിച്ചാണ് ഈശോ പറയുക. അത് മറ്റുള്ളവരുടെ ശുശ്രൂഷ മേടിക്കാനല്ല, കൊടുക്കുവാൻ വേണ്ടിയാണ് കർത്താവ് നമ്മളെല്ലാവരെയും വിളിച്ചിരിക്കുന്നത്. ഇന്ന് ഈ റെക്കോർഡിങ്ങിന് വരുന്നതിന് മുമ്പ് എനിക്ക് ഒരു ഉണ്ടായ ദൈവാനുഭവം, വിദേശിയായ ഒരു മനുഷ്യൻ പെട്ടെന്ന് മരിക്കുകയും അദ്ദേഹത്തിന് മൃതസംസ്കാരം നടത്തുവാൻ അതിന് അനുവാദം കിട്ടുകയും ചെയ്തു. അപ്പോൾ ഷാർജയിലാണ് അനുവാദം കൊടുത്തത്. ദുബായിലുള്ളവരാണ് അതിനുവേണ്ടി നേതൃത്വം നൽകുന്നത്. ആ ദുബായിലെ പ്രിൻസിൻ്റെ പോലും കുടുംബത്തിൽപ്പെട്ട ഒരു വ്യക്തി, ജുമാൽ എന്ന് പറയുന്ന വ്യക്തിയാണ് അതിന് നേതൃത്വം ഏറ്റെടുത്തത്. അദ്ദേഹം അവിടുന്ന് വന്ന് എന്നെ കൂട്ടിക്കൊണ്ടുപോയി നമ്മുടെ വിശ്വാസ രീതിയിലുള്ള അന്ത്യകർമ്മ ശുശ്രൂഷ ചെയ്തുകൊണ്ട് ആ മനുഷ്യന്, അദ്ദേഹം ഒത്തിരി നന്മ ചെയ്ത മനുഷ്യനാണ്, ഒത്തിരി പാവങ്ങളെ സഹായിച്ച മനുഷ്യനാണ്, അദ്ദേഹത്തിൻ്റെ സ്വന്തം ദേശം ഇംഗ്ലണ്ടാണെങ്കിലും അവിടെ നിന്ന് വിട്ട് ഇവിടെ വന്ന് ഇരുപത് വർഷത്തോളം ഇവിടെ ശുശ്രൂഷ ചെയ്ത് പ്രത്യേകിച്ച് അനാഥ കുട്ടികൾക്ക് വേണ്ടിയും പാവപ്പെട്ടവർക്ക് വേണ്ടിയും ജീവിച്ച മനുഷ്യനാണ്. അദ്ദേഹത്തെക്കുറിച്ച് പറയുമ്പോൾ അവരെല്ലാം കരയുന്നത് ഞാൻ കണ്ടിരുന്നു. ഞാനിത് പറയാൻ കാരണം, അന്യദേശക്കാരനായിരുന്നിട്ട് കൂടെ അന്യമതസ്ഥനായിരുന്നിട്ട് കൂടെ ആ മനുഷ്യന് നല്ല ഒരു യാത്രയപ്പ് കൊടുക്കുവാൻ ഈ വലിയ മനുഷ്യൻ ചെയ്ത നന്മയെക്കുറിച്ചാണ്. ഇതിന് വിളിക്കുന്ന പേരാണ് ശുശ്രൂഷ. അതുകൊണ്ട് മനുഷ്യകുലം നിലനിൽക്കുന്നത് ഈ ശുശ്രൂഷ മനോഭാവത്തിലാണെന്ന് നമ്മൾ ഓർക്കണം. ലോകത്തിൽ ഒത്തിരി പ്രശ്നങ്ങൾ നമ്മൾ കാണുന്നുണ്ട്, സ്വാർത്ഥതയുടെ ഒത്തിരി അനുഭവങ്ങൾ നമുക്കുണ്ട്, തിന്മയുടെ ഒത്തിരി സ്വാധീന മേഖല നമ്മൾ കണ്ടിട്ടുണ്ട്, അനുഭവിക്കുന്നുണ്ട്. എന്നാൽ ഇതിൻ്റെ എല്ലാം മേലെ അപ്പോസ്തലൻ പൗലോസ് പറയുന്ന പോലെ കൃപ വർദ്ധിക്കുന്ന, ദൈവാനുഭവം വർദ്ധിക്കുന്ന, ദൈവത്തിന് ഇടപെടൽ വർദ്ധിക്കുന്ന സമയമുണ്ട്. അത് നിങ്ങളെപ്പോലുള്ള നേഴ്സുമാരിലൂടെ സംഭവിക്കുന്ന ദൈവിക നന്മകളുടെ ഇടപെടലാണ്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിൽ അഞ്ചാം അധ്യായത്തിൽ പതിനൊന്നാമത്തെ വാക്യത്തിൽ പത്തും പതിനൊന്നും വാക്യം, അതിൻ്റെ കോണ്ടസ്റ്റ് നമുക്കറിയാം. ഈശോ കടൽ തീരത്ത് നിൽക്കുന്നു, പത്രോസ് കൂട്ടുകാരും മീൻ പിടിക്കാൻ ശ്രമിക്കുന്നു, മീനൊന്നും കിട്ടിയില്ല എന്നും ഉടനെ ആ സങ്കടം കണ്ട് ഈ പത്രോസിനോട് ഈശോ പറഞ്ഞു, വലതുഭാഗത്തേക്ക് നോക്കി വലയിറക്കുക. പത്രോസ് പറയുന്ന പറയുന്നൊരു വാക്കുണ്ട്, കർത്താവേ, ഈ രാത്രി മുഴുവൻ ഞാൻ നോക്കിയിട്ടും ഒരു മീനേയും കിട്ടിയില്ല, എങ്കിലും നീ പറഞ്ഞതുകൊണ്ട് ഞാൻ വലയിറക്കാം, നീ പറഞ്ഞതുകൊണ്ട് ഞാൻ വലയിറക്കാം. അങ്ങനെ വലയിറക്കിയെന്നും മീനിൻ്റെ സമൃദ്ധി ഉണ്ടായെന്നും അവരത്ഭുതം കൊണ്ട് നിറഞ്ഞുവെന്നും നമ്മൾ കാണുന്നുണ്ട്. ഇനി അതിനുശേഷമാണ് കാര്യങ്ങൾ അല്പം മാറ്റമുണ്ടാകുന്നത്. ഈശോ പത്രോസിനോട് പറയുകയാണ്, ഭയപ്പെടേണ്ട, നീ ഇപ്പോൾ മുതൽ മനുഷ്യരെ പിടിക്കുന്നവനാകും. വള്ളങ്ങൾ കരയ്ക്കടുപ്പിച്ചതിന് ശേഷം എല്ലാം ഉപേക്ഷിച്ച് അവർ അവനെ അനുഗമിച്ചു. പ്രിയപ്പെട്ട സഹോദരങ്ങളായ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത് യേശുവിൻ്റെ ഈ ആഹ്വാനമാണ്, നിങ്ങളെ ഞാൻ മനുഷ്യരെ പിടി പിടിക്കുന്നവരാക്കും. ഈ Nurses മേഖലയിൽ ശുശ്രൂഷ ചെയ്യുന്ന നിങ്ങളെല്ലാവരെയും കർത്താവ് വിളിക്ക് വിളിച്ചിരിക്കുന്നത് മനുഷ്യരെ പിടിക്കുന്നവരാകാൻ വേണ്ടിയാണ്, മനുഷ്യരെ കർത്താവിന് വേണ്ടി നേടാൻ വേണ്ടിയാണ്, മനുഷ്യരെ കർത്താവിന് വേണ്ടി സ്വന്തമാക്കാൻ വേണ്ടിയാണ്. നിങ്ങളുടെ പ്രാർത്ഥനയിലൂടെ, നിങ്ങളുടെ ശുശ്രൂഷയിലൂടെ എത്ര പേരെ എത്രയോ പേരെ ഈശോയ്ക്ക് വേണ്ടി നേടുവാൻ, മനുഷ്യരെ പിടിക്കുന്നവരാകുവാൻ നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. നിങ്ങളുടെ ശുശ്രൂഷയിൽ മറ്റ് മേഖലകളെല്ലാമുണ്ട്. ഇപ്പം നിങ്ങൾക്കറിയാം, ധ്യാനങ്ങളൊക്കെ നടക്കുന്നു, കൺവെൻഷനൊക്കെ നടക്കുന്നു. ഞാൻ അല്പസ്വല്പമൊക്കെ ധ്യാനിപ്പിക്കുന്ന വ്യക്തിയാണ്. ധ്യാനത്തിന് വന്നിരിക്കുന്ന ആളുകൾ അവർക്ക് വേണമെങ്കിൽ ഏത് രീതിയിലും പ്രതികരിക്കാം, എഴുന്നേറ്റ് പോകാം, വരാതിരിക്കാം. എന്നാൽ നിങ്ങളുടെ കയ്യിൽ കിട്ടിയിരിക്കുന്ന, നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്ന, അതിലുപരിയായി കർത്താവ് കൊണ്ടുവന്നിരിക്കുന്ന ഓരോ വ്യക്തിക്കും നിങ്ങളെ കേൾക്കുവാൻ ഉള്ള അവസരമാണ് ദൈവം കൊടുക്കുന്നത്. അപ്പോൾ അവർക്ക് എഴുന്നേറ്റ് പോകാൻ പറ്റിയല്ല, അവർക്ക് പ്രതിഷേധിക്കാൻ പറ്റുമൊന്നുമില്ല സാധാരണഗതിയിൽ. അപ്പോൾ നിങ്ങളറിയാതെ തന്നെ നിങ്ങളുടെ സാന്നിധ്യവും നിങ്ങളുടെ പ്രാർത്ഥനയും നിങ്ങളുടെ ശുശ്രൂഷയും ആ മനുഷ്യരെ ഈശോയ്ക്ക് വേണ്ടി നേടുന്ന വ്യക്തിയായി മാറുകയാണ്.
ഓസ്ട്രിയയിൽ വർഷങ്ങളായിട്ട് നേഴ്സായി ശുശ്രൂഷ ചെയ്യുന്നൊരു ചേച്ചി ഇപ്പം റിട്ടയർഡായി, ഒരു സാധാ കുടുംബ ജീവിതം നയിക്കുന്ന വ്യക്തി. പക്ഷെ അവരുടെ ജീവിതത്തിൽ, പ്രത്യേകിച്ച് അവരുടെ റിട്ടയർമെൻറ്റിൻ്റെ ഒരു എട്ടോ പത്തോ വർഷം അവസാന കാലഘട്ടങ്ങളിൽ നൂറുകണക്കിന് ആളുകളെ ദൈവത്തിലേക്ക് അടുപ്പിക്കുവാൻ വേണ്ടി ആ സഹോദരിക്ക് സാധിച്ചിട്ടുണ്ട്. കാരണം അവിടെ ഓൾഡ് ഏജ് ഹോമിലും വലിയ ഹോസ്പിറ്റലുകളിലൊക്കെ കിടക്കുന്ന രോഗികൾ, തീർച്ചയായിട്ടും അധികം പേരും പ്രായമായവർ, വർഷങ്ങളായി പള്ളിയിൽ പോകാത്തവർ, കൂദാശ സ്വീകരിക്കാത്തവർ, കുമ്പസാരം വേണ്ട എന്ന് മറുതലിച്ച് പറയുന്നവർ, അങ്ങനെയുള്ളവരെയാണ് ഈ ചേച്ചി ഫോക്കസ് ചെയ്തതായിട്ട് ഞാൻ കണ്ടിട്ടുള്ളത്. അപ്പോൾ അവരുടെ അടുത്ത് പോകും, അവധി കിട്ടുമ്പോൾ സംസാരിക്കും, ആദ്യം അവർ ദേഷ്യപ്പെടും, ഇറക്കി വിടും, ഇതിൻ്റെ ആവശ്യമില്ല എന്ന് പറയും. അങ്ങനെ പല രീതിയിലുള്ള നെഗറ്റീവായ അനുഭവങ്ങൾ കിട്ടിയെങ്കിലും എന്തോ കർത്താവിൻ്റെ ഒരു പ്രത്യേക കൃപയായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഈ ചേച്ചിയിലൂടെ കർത്താവ് അവരെ പ്രവർത്തിക്കുകയും അവരിലേക്ക് വലിയ ദൈവകൃപ ഒഴുക്കുകയും അവസാനം നന്നായി കുമ്പസാരിച്ച് ഈ മരണത്തിലേക്ക് പ്രവേശിക്കുവാൻ അവസരം കിട്ടിയ സന്ദർഭങ്ങൾ. ഏലമ്മ എന്ന് പറഞ്ഞ ചേച്ചി എത്രയോ ആളുകളെ ആ നേഴ്സ് ഇത്ര ഈ രീതിയിൽ ഈശോയ്ക്ക് വേണ്ടി നേടിയിട്ടുണ്ട്. അങ്ങനെ അവരെയൊക്കെ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ വളരെ വിഷമമുള്ള കാര്യമാണ്. അങ്ങനെ വലിയ വിദ്യാഭ്യാസമുള്ളവരും വലിയ സാമ്പത്തികമുള്ളവരും അങ്ങനെ ഒരു കൾച്ചറിൽപ്പെട്ടവരായിരുന്നിട്ട് കൂടിയും ദിവസങ്ങളോളം പോയി മണിക്കൂറുകൾ പ്രാർത്ഥിച്ചും പറഞ്ഞും സ്നേഹിച്ചും ശുശ്രൂഷ ചെയ്തും അവരെ ഒരുക്കി കുമ്പസാരവും കൊടുത്ത് കുർബാനയെ സ്വീകരിപ്പിച്ച് ശരിക്കും ഈശോ പറഞ്ഞതുപോലെ മനുഷ്യരെ പിടിക്കുന്ന ഒരു സഹോദരിയായിരുന്നു അവർ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, നിങ്ങളുടെ നേഴ്സിംഗ് മേഖലയിൽ നിങ്ങൾക്ക് ഈശോയ്ക്ക് വേണ്ടി ഒത്തിരി പേരെ നേടാൻ സാധിച്ചിട്ടുണ്ട്, സാധിക്കുന്നുമുണ്ട്. ഒരു പ്രശ്നം എനിക്ക് തോന്നുന്നു, പത്രോസ് ശ്ലീഹായെ പോലെ ഈശോ പറഞ്ഞപ്പോൾ തനിക്കുള്ളതെല്ലാം ഉപേക്ഷിച്ച് പോകാൻ. ഞാൻ തീർച്ചയായിട്ടും എല്ലാം ഉപേക്ഷിക്കാൻ പറയുന്ന ആളല്ല. നിങ്ങൾക്ക് നിങ്ങളുടെ ഉത്തരവാദിത്തങ്ങൾ, നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങൾ, നിങ്ങളുടെ സാമ്പത്തിക മേഖലകൾ എല്ലാമുണ്ട്. അതെല്ലാം നിലനിർത്തിക്കൊണ്ട് തന്നെ ഈശോയ്ക്ക് വേണ്ടി ചിലത് ഉപേക്ഷിച്ച് ഈശോയ്ക്ക് വേണ്ടി ആളുകളെ നേടുവാനുള്ള മനസ്സ്, ഇതാണ് ശുശ്രൂഷാ മനോഭാവം എന്ന് പറയുന്നത്. അപ്പം എൻ്റെ ജീവിതം ഇങ്ങനെ മറ്റുള്ളവരെ ഈശോയിലേക്ക് അടുപ്പിക്കുവാനും ഈശോയ്ക്ക് വേണ്ടി നേടുവാനും അല്ലെങ്കിൽ ഈശോ പറഞ്ഞാൽ മനുഷ്യരെ പിടിക്കുവാനുമാണ് എന്ന ബോധ്യം എനിക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കുറേ കാര്യങ്ങൾ എനിക്ക് ഉപേക്ഷിക്കേണ്ടതായിട്ട് വരും. അതാണ് ശുശ്രൂഷ മനോഭാവം എന്ന് പറയുന്നത്. മറ്റുള്ളവരെ നേടുവാൻ വേണ്ടി ഞാനെടുക്കുന്ന ഈ വലിയ ഒരു താല്പര്യത്തിനാണ് ശുശ്രൂഷ എന്ന് പറയുന്നത്. അത് നിങ്ങളുടെ പ്രാർത്ഥനയിലൂടെ ആയിരിക്കാം, അത് നിങ്ങളുടെ ജീവിത സാക്ഷ്യത്തിലൂടെയായിരിക്കാം, അത് നിങ്ങളുടെ ഈ രോഗി ശുശ്രൂഷ വേളയിലൂടെ ആയിരിക്കാം. ഒരു പുസ്തകത്തിൽ വായിച്ച ഒരു കാര്യം, മാതാവും യൗസേപ്പിതാവും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് നിങ്ങൾ ഒരുപക്ഷെ കേട്ട് കാണും. അപ്പോൾ മറിയം ഗർഭിണിയായി, യൗസേപ്പിതാവും മാതാവും ഒന്നിച്ചൊരു വീട്ടിൽ താമസിക്കാൻ തുടങ്ങി. അപ്പോൾ യൗസേപ്പിതാവ് എപ്പോൾ മാതാവിനെ കണ്ടാലും മുട്ടുകുത്തി മാതാവിന് മുമ്പിൽ ആദരവ് കൊടുക്കുന്നു. അത് മറിയത്തിൻ്റെ ഉള്ളിൽ വസിക്കുന്ന ശിശുവിനെ കണ്ടുകൊണ്ടാണ്. എന്നാൽ തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവ് തൻ്റെ മുമ്പിൽ മുട്ടുകുത്തുന്നതും ഈ ആദരവ് കൊടുക്കുന്നതും മാതാവിനെ വേദനിപ്പിക്കുന്നു. കാരണം സാധാരണ ഇതിൽ അങ്ങനെയല്ല എന്ന് നമുക്കറിയാം. അപ്പോൾ ഒരിക്കൽ മറിയം തൻ്റെ ദൂതനെ വിളിച്ചിട്ട് പറഞ്ഞു, ഇതെനിക്കൊത്തിരി മാനസികമായി സങ്കടമുണ്ടാക്കുന്നു, എൻ്റെ ഭർത്താവ് എൻ്റെ മുമ്പിൽ മുട്ടുകുത്തുകയോ ആദരവ് കൊടുക്കുകയോ. അപ്പോൾ ഈ ദൂതൻ ദൈവത്തോടിത് പറയുകയും ദൈവം യൗസേപ്പിതാവിൻ്റെ ദൂതനെ വിളിച്ച്, കഥയാണ്, യൗസേപ്പിതാവിൻ്റെ ദൂതനെ വിളിച്ച് ഇപ്രകാരം പറഞ്ഞു പോലും, നീ യൗസേപ്പിനോട് പറയണം, ബാഹ്യമായ കാര്യങ്ങളിൽ നീ മറിയത്തിൻ്റെ ശുശ്രൂഷ സ്വീകരിക്കണം, എന്നാൽ ആന്തരികമായി നീ അവളോട് പരമമായ ആദരവ് കാണിക്കണം. അവളിൽ വസിക്കുന്ന ദൈവപുത്രനെ ആരാധിക്കുക. അവിടുന്നും അവിടുത്തെ അമ്മയും ശുശ്രൂഷിക്കപ്പെടാനല്ല, ശുശ്രൂഷിക്കാനാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ സാധാരണഗതിയിൽ ഭർത്താവ് ഈ രീതിയിൽ ഭാര്യയോട് ബഹുമാനം കാണിക്കുമെന്ന് എനിക്കറിയത്തില്ല. എന്നാൽ ഇവിടെ ഈ പരിശുദ്ധ അമ്മയുടെ ഉദരത്തിൽ വസിക്കുന്ന ശിശുവിനെ കണ്ടുകൊണ്ട് അങ്ങേയറ്റം ആദരവും ഒരുപക്ഷെ ആരാധനയും കാണിക്കുന്ന യൗസേപ്പിതാവ്. എന്നാൽ മാതാവ് പറയുകയാണ്, അങ്ങനെയല്ല, ഞാൻ ശുശ്രൂഷ ചെയ്യാം, ആ ശുശ്രൂഷ അദ്ദേഹം സ്വീകരിക്കട്ടെ. ഇതാണൊരു കുടുംബത്തിലുണ്ടാകേണ്ടത്. ഇതാണ് നമ്മുടെ ഒരു മന നമ്മുടെ ശുശ്രൂഷ വേദിയിൽ ഉണ്ടാകേണ്ടത്. പ്രിയപ്പെട്ട സഹോദരീ സഹോദരന്മാരെ, നമ്മൾ ശുശ്രൂഷ ചെയ്യുമ്പോൾ പലപ്പോഴും നമ്മുടെ ധാരണ നമ്മൾ വലിയവരാണ്, നമ്മളവർക്ക് കൊടുക്കുന്നു, അവരത് മേടിക്കുന്നു. അങ്ങനെയല്ല. പരിശുദ്ധ ബെനഡിക്ട് പിതാവ് ഒരു ലേഖനത്തിൽ പറഞ്ഞതുപോലെ ഇത് നമ്മുടെ ഉത്തരവാദിത്വമാണ്, ഇത് നമ്മുടെ കടമയാണ്. എനിക്കുള്ളതുകൊണ്ട് ഞാൻ കൊടുത്ത് അവരെ തൃപ്തിപ്പെടുത്തുന്നു. ഈ കൊടുക്കുന്നയാൾ വലിയ ആളും സ്വീകരിക്കുന്നയാൾ ചെറിയ ആളുമെന്നുള്ള ഈ വലിപ്പച്ചെറുപ്പത്തിൻ്റെ മേഖലയല്ല, മറിച്ച് ദൈവം തന്നത് കൈമാറുകയാണ്, ദൈവം ആവശ്യപ്പെടുന്നത് കൈമാറുകയാണ്. ശുശ്രൂഷാവേളയിൽ ഈ ഒരു മനോഭാവം നമ്മളിൽ രൂപപ്പെടേണ്ടതാണ്. എന്നെ ദൈവം ഏൽപ്പിച്ചിരിക്കുന്നു, അത് എന്നോട് കൊടുക്കാൻ ആവശ്യപ്പെടുന്നു, ഞാനത് കൊടുക്കുന്നു. അപ്പോൾ നമ്മുടെ മുമ്പിൽ വന്നിരിക്കുന്ന രോഗികളായിട്ടുള്ളവർ മാനസികമായിട്ട് തകർന്നവരുണ്ട്, ശാരീരികമായിട്ട് തകർന്നവരുണ്ട്. നമുക്കറിയാം, ശാരീരിക രോഗമുള്ളവർക്ക് സ്വാഭാവികമായിട്ട് മാനസികമായ സംഘർഷങ്ങളും അസ്വസ്ഥതകളും ഒക്കെ ഉണ്ട്. ഒരുപക്ഷെ ശാരീരികമായ രോഗത്തിന് ഒരുപക്ഷെ കാരണം ഈ മാനസികമായ ടെൻഷനോ അതുപോലുള്ള കാര്യങ്ങളൊക്കെ ആകാം. ഇതൊക്കെ മനുഷ്യ സ്വാഭാവികമായിട്ട് സംഭവിക്കുന്ന. അപ്പം അങ്ങനെ തകർന്നവരെ, അങ്ങനെ വേദനിക്കുന്നവരെ നമ്മൾ ശുശ്രൂഷിക്കുന്നത്, നമ്മൾ സഹായിക്കുന്നത് നമ്മൾ വലിയ ആളായിട്ടല്ല.
ദൈവം നമ്മൾ പ്രവർത്തിക്കുന്നുകൊണ്ടാണ്. ഞാൻ ആരംഭത്തിൽ തന്നെ പറഞ്ഞു, എന്നെ ശ്രവിക്കുന്ന നിങ്ങളുടെ അടുക്കൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ നോക്കി പറയാം ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ എന്ന്. ഞാൻ ഒരിക്കൽ കൂടെ ഉറപ്പിച്ച് പറയട്ടെ, നിങ്ങൾ ശുശ്രൂഷ ചെയ്യുന്ന വ്യക്തികളിൽ ഈ ക്രിസ്തുവിൻ്റെ സാന്നിധ്യം കാണുക എന്നുള്ളതാണ്. നിങ്ങളുടെ സഹായം തേടുന്ന, നിങ്ങളുടെ ഉപദേശം തേടുന്ന, നിങ്ങളുടെ പ്രാർത്ഥന തേടുന്ന, ഇനി നിങ്ങളുടെ ശുശ്രൂഷ തേടുന്ന ഏതൊരു വ്യക്തിയിലും അഥവാ എല്ലാ വ്യക്തികളും ഈ ക്രിസ്തുവിൻ്റെ സാന്നിധ്യം നിങ്ങൾ കാണാൻ സാധിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, അവിടെയാണ് ശുശ്രൂഷ ക്രിസ്തുവിന് പ്രതിയാകുന്നത്. ക്രിസ്തുവിന് പ്രതി അല്ലെങ്കിൽ നമുക്കത് ഭാരമുണ്ടാക്കുന്നു, അസ്വസ്ഥതയുണ്ടാക്കുന്നു, ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. നമ്മുടെ സൗകര്യങ്ങളും നമ്മുടെ സാഹചര്യങ്ങളും എല്ലാം ഒരുങ്ങിയതിനു ശേഷം നമ്മൾ ചെയ്യേണ്ട പ്രവൃത്തിയല്ല. സുവിശേഷത്തിലെ ആനന്ദം എന്ന് പറയുന്ന പുസ്തകത്തിൽ പ്രിയപ്പെട്ട ഫ്രാൻസിസ് പിതാവ് പറയുന്നുണ്ട്, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ നമ്മുടെ സൗകര്യാർത്ഥം ചെയ്യുന്നതല്ല, ദൈവം ആവശ്യപ്പെടുന്നതോട് ചെയ്യുന്നതാണ്. അപ്പോൾ ദൈവം എന്നോട് ആവശ്യപ്പെട്ടത്, ദൈവം എന്നോട് ആവശ്യപ്പെടുമ്പോൾ ആ രീതിയിൽ കൊടുക്കുവാനുള്ള മനസ്സാണ് ഒരു ശുശ്രൂഷകന്, ശുശ്രൂഷയായ ഒരു സഹോദരന്, സഹോദരിക്ക് ഉണ്ടായിരി ഉണ്ടായിരിക്കേണ്ടത്. ഒരുപക്ഷെ നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ ഈ ഒരു കമ്മിറ്റ്മെൻറ്റിലൂടെ നിങ്ങൾ അറിയാതെ തന്നെ എത്രയോ പേരെ സ്വാധീനിച്ചിട്ടുണ്ട് എന്ന് ഓർക്കുക. പരിശുദ്ധ അമ്മയെക്കുറിച്ച് നമ്മൾ വായിക്കുമ്പോൾ ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായത്തിലെ അമ്പത്തി അഞ്ചാമത്തെയും അമ്പത്താറാമത്തെ വാക്കിൽ നമ്മൾ വായിക്കുന്നു, നമ്മുടെ പിതാക്കന്മാരായ അബ്രാഹത്തിനോടും അവൻ്റെ സന്തതികളോടും എന്നേക്കുമായി ചെയ്ത വാഗ്ദാനം അനുസരിച്ച് തന്നെ മറിയം അവളുടെ കൂടെ മൂന്ന് മാസത്തോളം താമസിച്ചു, പിന്നെ വീട്ടിലേക്ക് പോയി. അപ്പോൾ പരിശുദ്ധ അമ്മയോടെ പോയത് ശുശ്രൂഷ ചെയ്യാൻ വേണ്ടിയാണ്. തൻ്റെ മേൽ പരിശുദ്ധാത്മാവിൻ്റെ ആവാസമുണ്ടെന്നും തൻ്റെ ഉദരത്തിൽ ആത്മാവ് രൂപപ്പെട്ടുവെന്നും ഈശോ രൂപപ്പെട്ടുവെന്നും വചനം മാംസം ധരിച്ചിരിക്കുന്നുവെന്നും അറിയുന്ന ഒരു സ്ത്രീ സ്വാഭാവികമായിട്ടെടുക്കുന്ന റെസ്റ്റോ അനുബന്ധ കാര്യങ്ങളല്ല. അത് കേട്ടപാടെ ആ അനുഭവത്തിൽ നിന്നുകൊണ്ട് പരിശുദ്ധ അമ്മ ശുശ്രൂഷിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ തൻ്റെ തന്നെ സാഹചര്യങ്ങൾ, തൻ്റെ തന്നെ അവസ്ഥകൾ എല്ലാം സംവിധാനം ചെയ്തിട്ടും ക്രമീകരിച്ചിട്ടുമല്ല അമ്മ പോകുന്നത്. മറിച്ച് തൻ്റെ ബുദ്ധിമുട്ടുകളും തൻ്റെ ശാരീരികമായ അസ്വസ്ഥതകളും സ്വാഭാവികമായിട്ട് ഒരു ഗർഭിണിക്കുണ്ടാകുന്ന മാനസികമായ ശാരീരികമായ വ്യതിയാനങ്ങളെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ അതിലും അത്യാവശ്യമുള്ള ഒരു വ്യക്തിയെ ശുശ്രൂഷിക്കാൻ പോകുന്ന മനോഭാവമാണ് ഒരു നേഴ്സിന് ഉണ്ടാകേണ്ടത്. ഇതിനാണ് സമർപ്പണമെന്ന് പറയുന്നത്. സാധാരണഗതിയിൽ നമ്മളൊക്കെ കരുതാറുണ്ട്, അത്യാവശ്യം എൻ്റെ കാര്യങ്ങളെല്ലാം ക്രമീകരിച്ച് ഞാനെല്ലാം ഓൾറൈറ്റായി കഴിയുമ്പോൾ എൻ്റെ ഫ്രീ ടൈം എടുത്ത് ശുശ്രൂഷ ചെയ്യുക, അത് വലിയൊരു സാക്രിഫൈസാണ്. അതെ, പക്ഷെ അതിലും വലിയ സാക്രിഫൈസാണ് എൻ്റെ അത്യാവശ്യ കാര്യങ്ങൾ പോലും മാറ്റിവെച്ച്, എൻ്റെ ചില വ്യക്തിപരമായ ആവശ്യങ്ങൾ മാറ്റിവെച്ച് അതിലും അടിയന്തരമായി എൻ്റെ സഹായം തേടേണ്ട, എൻ്റെ എൻ്റെ ശുശ്രൂഷ ആവശ്യമുള്ള ഒരു വ്യക്തിയെ പോയി കാണുന്ന, ആ വ്യക്തിയെ ശുശ്രൂഷിക്കുക.
നമ്മുടെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നിങ്ങൾ ചെയ്യുന്ന ഈ ശുശ്രൂഷയ്ക്ക് ഈ ഒരു മാനം കൂടി ഉണ്ടെന്ന് നമ്മൾ ധരിക്കണം. എന്ന് പറഞ്ഞാൽ നമ്മുടെ സാമ്പത്തിക കാര്യങ്ങൾ, നമ്മുടെ ആരോഗ്യ കാര്യങ്ങൾ, നമ്മുടെ കുടുംബത്തിലെ ആവശ്യങ്ങൾ എല്ലാം ഭംഗിയായി അതെല്ലാം സെറ്റാക്കി വെച്ചിരിക്കുന്നു. ഇനി എനിക്ക് അല്പസമയം കർത്താവിന് വേണ്ടി ശുശ്രൂഷ ചെയ്യാം എന്നല്ല, മറിച്ച് ഇതെല്ലാത്തിൻ്റെയും പരിമിതികളുടെയും ഇതെല്ലാ സമ്മർദ്ദങ്ങളുടെയും ഇടയിൽ നമ്മൾ ചെയ്യുകയാണ്. ഇപ്പം ഇവിടെ വന്ന് ശുശ്രൂഷ ചെയ്യുമ്പോൾ കണ്ടുമുട്ടിയ അധികം പേര് നേഴ്സുമാരാണെന്ന് നിങ്ങൾക്കറിയാം. അവരെല്ലാം ഒത്തിരി ത്യാഗത്തോടെയാണ് ഈ പള്ളിയിൽ വരുന്നതും പ്രാർത്ഥിക്കുന്നതും അവർ കൂട്ടായ്മയിൽ പങ്കെടുക്കുന്നതും. ഈ ആഴ്ചയിലെ ഈ ദീർഘനാള സമയത്തെ അതികഠിനമായ ശുശ്രൂഷയും ജോലിയും കുടുംബത്തിലെ ഉത്തരവാദിത്തങ്ങളും അതിൻ്റെ അലച്ചിലുകളും കഷ്ടപ്പാടുകളും ഇതെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ, ഒരുപക്ഷെ അതെല്ലാം മറന്നുകൊണ്ട് തന്നെ ഇങ്ങനൊരു സംഭവം ഇല്ല എന്ന ഒരു ഭാവത്തിലും ഒരു നിലപാടിലും അവർ കർത്താവിന് ശുശ്രൂഷ ചെയ്യാൻ വേണ്ടി അവർ പുറപ്പെടുകയാണ്. അത് നമ്മൾ അങ്ങേയറ്റം അവരെ അഭിനന്ദിക്കുകയും അവർക്ക് ഇനിയും ദൈവികമായ കൃപാവരം കിട്ടട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുകയും ചെയ്യേണ്ടതാണ്. നിങ്ങളെല്ലാവരെയും അഭിനന്ദിക്കുന്നു. ഞാൻ സൂചിപ്പിച്ചതുപോലെ ശുശ്രൂഷിക്കപ്പെടാനല്ല, ശുശ്രൂഷ ചെയ്യുവാനും നമുക്ക് ആവുന്നതുപോലെ കർത്താവിന് വേണ്ടി മനുഷ്യരെ പിടിക്കുവാൻ, അവരെ നേടിയെടുക്കുവാൻ, അവരുടെ വേദനകളിൽ ആശ്വാസമായും അവരുടെ കഷ്ടപ്പാടിൽ സമാധാനമായും അവരുടെ ദുഃഖങ്ങളിൽ സാമീപ്യമായും ഒക്കെ അവരുടെ കൂടെ നിൽക്കുന്ന നിങ്ങളുടെ ആ കമ്മിറ്റ്മെൻറ്റ്, നിങ്ങളുടെ ശുശ്രൂഷ, അത് ദൈവത്തിൻ്റെ മുമ്പിൽ ശ്രേഷ്ഠമാണ്. മനുഷ്യരുടെ മുമ്പിൽ അത് അടയാളമാണ്, യേശുവിൻ്റെ അടയാളം. പരിശുദ്ധ അമ്മയെപ്പോലെ തൻ്റെ സാഹചര്യങ്ങൾ, തൻ്റെ അവസ്ഥകൾ അത്ര ഭംഗിയല്ലെങ്കിൽ കൂടിയും അതിനെ മാറ്റിവെച്ചുകൊണ്ട്, അതിനെ വേണ്ടെന്ന് വെച്ചുകൊണ്ട് അവനുപരിയായി ശ്രേഷ്ഠമായ മനുഷ്യത്വത്തിൻ്റെ ഒരു കൃപയിലേക്ക് മറ്റുള്ളവരെ നയിക്കുവാൻ വേണ്ടി അവരെ ശുശ്രൂഷിക്കുന്ന, സഹായിക്കുന്ന ദൈവദത്തമായ ഉത്തരവാദിത്വം. നിങ്ങൾ എവിടെയാണെങ്കിലും ആ ഉത്തരവാദിത്വം നിറവേറുവാൻ പരിശുദ്ധാത്മാവ് നിങ്ങളെ സഹായിക്കട്ടെ. അങ്ങനെ ചെയ്യുമ്പോൾ ദൈവനാമത്തിൽ വിശ്വസിക്കുന്നു, എന്താണ് നിങ്ങളുടെ കാര്യങ്ങളിൽ ദൈവം ഇടപെട്ടുകൊണ്ട്. ഈ വിശുദ്ധ എലിസബത്തിനോട് ഈശോ പറഞ്ഞൊരു കാര്യമുണ്ട്, നിങ്ങൾ കേട്ടിട്ടുണ്ട്, നീ എൻ്റെ കാര്യങ്ങൾ വ്യാപൃതിയാകുക, ഞാൻ നിൻ്റെ കാര്യങ്ങൾ വ്യാപൃതിയാകും. ഈശോയുടെ കാര്യങ്ങൾ എത്രമാത്രം നമ്മൾ സറണ്ടർ ചെയ്യുന്നുവോ, കമ്മിറ്റ് ചെയ്യുന്നുവോ, അത്രമാത്രം അതിലേറെ ഈശോ നമ്മുടെ കാര്യങ്ങളിൽ, നിങ്ങളുടെ ഓരോരുത്തരുടെ വ്യക്തിപരമായ കാര്യങ്ങളിൽ, കുടുംബകാര്യങ്ങളിൽ അവൻ്റെ അത്ഭുതകരമായ ഇടപെടൽ ഉണ്ടാകും. അവന് വേണ്ടി കൊടുത്തതൊന്നും പാഴായിട്ടില്ല, അവന് വേണ്ടി സമർപ്പിച്ചതൊന്നും വെറുതെ പോയിട്ടില്ല. സമയമാകട്ടെ, ആരോഗ്യമാകട്ടെ, സമ്പത്താകട്ടെ, കഴിവാകട്ടെ, അതിൻ്റെ മേലെ ആത്മാവിൻ്റെ ആവാസമുണ്ട്. അത് വർധനയാണ്, അത് അനുഗ്രഹമാണ്. ഇനിയും അപ്രകാരം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. കർത്താവ് നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
ലോകസുഖങ്ങൾ ഉപേക്ഷിച്ച് യേശുവിൻ്റെ സ്നേഹത്താൽ നിറഞ്ഞ് നാം ശുശ്രൂഷ ചെയ്യുമ്പോൾ അത് ഏറെ അനുഗ്രഹപ്രദമാകുമെന്ന് നമുക്ക് മനസ്സിലാക്കി തന്ന മരിയാദാസ് അച്ഛനെ ഓർത്ത് നമുക്ക് കർത്താവിന് നന്ദി പറയാം.
ഇപ്പോൾ ഒമാനിലുള്ള ഒരു നേഴ്സ് തൻ്റെ ജീവിതത്തിൽ യേശുവിനെ അനുഭവിച്ചറിഞ്ഞ സാക്ഷ്യം പങ്കുവെക്കുമ്പോൾ നാം ഓരോരുത്തരും യേശുവിൻ്റെ സാക്ഷികളായി മാറട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ സരിത വിൻസെൻ്റ്, ഒമാനിലെ സലാലയിൽ ഒരു ഹോസ്പിറ്റലിൽ നേഴ്സായി വർക്ക് ചെയ്യുന്നു. എൻ്റെ ഭർത്താവും കുട്ടികളോടുമൊപ്പം ഞാൻ സലാലയിൽ താമസിക്കുന്നു. രണ്ടായിരത്തി പതിനാറ് ഓഗസ്റ്റ് Nurses മിനിസ്ട്രിയിലെ ഒരു കൂട്ടായ്മയിൽ വെച്ച് കർത്താവ് എനിക്ക് നൽകിയ ഒരു വലിയ അനുഗ്രഹത്തെക്കുറിച്ച് പങ്കുവയ്ക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഈ പ്രോഗ്രാമിൽ ഞാൻ പങ്കെടുക്കുമ്പോൾ ഞാൻ എൻ്റെ രണ്ടാമത്തെ കുഞ്ഞിനെ ഏഴ് മാസം പ്രഗ്നൻ്റ് ആയിരുന്നു. ഈ പ്രഗ്നൻസിയുടെ ആരംഭത്തിൽ തന്നെ ഏകദേശം ഏഴാഴ്ചയുള്ളപ്പോൾ എനിക്ക് ശക്തമായൊരു വയറുവേദന ഉണ്ടാകുകയും ഞാനപ്പോൾ സ്കാനിങ്ങിന് വിധേയയാകുകയും ചെയ്തു. അപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞു, എനിക്ക് എൻ്റെ ഗർഭപാത്രത്തിൽ ഒരു എട്ട് സെൻറ്റിമീറ്ററോളം വലിപ്പമുള്ള ഒരു മുഴ ഉണ്ടെന്നുള്ള കാര്യം. ഈ പ്രഗ്നൻസി കുറേ നാളുകളത്തെ പ്രാർത്ഥനയ്ക്കും ട്രീറ്റ്മെൻറ്റിന് ശേഷമായിരുന്നു ഞങ്ങൾക്ക് ലഭിച്ചിരുന്നത്. ആ സമയത്തൊന്നും, ആ ട്രീറ്റ്മെൻറ്റിൻ്റെ സമയത്തൊന്നും ഡോക്ടർ എന്നോട് ഇങ്ങനെയൊരു കാര്യം പറഞ്ഞിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ വളരെയധികം ടെൻഷനിലായി. കർത്താവിനോട് കൂടുതൽ ചേർന്ന് നിന്ന് പ്രാർത്ഥിച്ച് മുമ്പോട്ട് പോകുക എന്ന എന്നുള്ളതല്ലാതെ മറ്റൊരു മാർഗവും ഞങ്ങൾക്ക് ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ ഓഗസ്റ്റ് മാസത്തിൽ Nurses മിനിസ്ട്രിയിൽ നടക്കുന്ന ഈ പ്രോഗ്രാമിലേക്ക് ഞാൻ കടന്നു വരികയും അവിടെ പ്രാർത്ഥനയിൽ പങ്കെടുക്കുകയും ചെയ്തു. അന്നത്തെ പ്രൈസ് ആൻഡ് വർഷിപ്പിൻ്റെ സമയത്ത് യൂട്രസിൽ മുഴയുള്ള ഒരാളുടെ ഒരാളെ കർത്താവ് സൗഖ്യപ്പെടുത്തുന്നുവെന്ന് സന്ദേശമുണ്ടായി. എനിക്ക് അങ്ങനെയുള്ള ഒരു കാര്യം ഉണ്ടായിരുന്നു ഉള്ളതുകൊണ്ട് ഞാനത് പൂർണ്ണമായും വിശ്വസിച്ചു. അത് ഞാൻ തന്നെയാണെന്ന് ഞാൻ വീട്ടിൽ ചെന്ന് എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞു, ഇന്ന് ഇങ്ങനെ ഒരു സന്ദേശമുണ്ടായിരുന്നു. അദ്ദേഹം എന്നോട് പറഞ്ഞു, നീ അതിൽ പൂർണ്ണമായി വിശ്വസിക്കുക, അത് നീ തന്നെയാണെന്ന്, നമുക്ക് പ്രാർത്ഥിച്ച് മുമ്പോട്ട് പോകാം, എന്തായാലും കർത്താവ് നമ്മളെ സൗഖ്യപ്പെടുത്തും എന്ന് നമുക്ക് പൂർണ്ണമായി വിശ്വസിക്കാം എന്ന് പറഞ്ഞു. ഇതിനുശേഷം രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ എനിക്കൊരു റൊട്ടീൻ ചെക്കപ്പ് ഉണ്ടായിരുന്നു. ആ സമയത്ത് ഡോക്ടറിനെ വീണ്ടും സ്കാൻ ചെയ്തിരുന്നു. ആ സ്കാനിങ്ങിൽ ഡോക്ടർ പറഞ്ഞു, ഇപ്പോൾ ഞാൻ ഗർഭപാത്രത്തിൽ മുഴയൊന്നും കാണുന്നില്ല, ഒരുപക്ഷെ കുഞ്ഞ് കൂടുതൽ വളർന്നതുകൊണ്ടായിരിക്കും അത് കാണാതിരിക്കുന്നത്. പ്രഗ്നൻസിയുടെ സമയത്ത് സാധാരണ മുഴ അപ്രത്യക്ഷമാകാറില്ല, അതുകൊണ്ട് പ്രസവം സിസേറിയൻ ആയതുകൊണ്ട് കൂടുതൽ ടെൻഷൻ ആവേണ്ട ആവശ്യമില്ല. ആ സമയത്ത് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുകയാണെങ്കിൽ നമ്മൾ ഈ മുഴ എടുത്തു കളയും, അതിനുവേണ്ട അറേഞ്ച്മെൻറ്റ്സ് ബ്ലഡും കാര്യങ്ങളും മറ്റും നിങ്ങൾ അറേഞ്ച് ചെയ്തിരുന്നാൽ മതി, എന്തായാലും നമുക്ക് മുമ്പോട്ട് പോകാം എന്ന് പറഞ്ഞു. അങ്ങനെ മുപ്പത്തെട്ട് ആഴ്ചയായപ്പോൾ ഞാൻ സിസേറിയന് വിധേയയായി. ഞങ്ങൾക്ക് വളരെ ആരോഗ്യമുള്ളൊരു കുഞ്ഞിനെ ദൈവം ഞങ്ങൾ തന്ന് ഞങ്ങളെ അനുഗ്രഹിച്ചു. സിസേറിയൻ കഴിഞ്ഞ സമയത്ത് ഡോക്ടർ എന്നോട് പറഞ്ഞു, അവസാനത്തെ സ്കാനിങ്ങിൻ്റെ സമയത്ത് ഏഴ് മാസമുള്ളപ്പോൾ സ്കാൻ ചെയ്തപ്പോൾ ഏകദേശം ആറ് സെൻറ്റിമീറ്റർ ആയിരുന്നു മുഴയുടെ വലിപ്പം. അത് അത്രയുള്ള ഒരു മുഴ ഇപ്പോൾ ഞാൻ സിസേറിയൻ ചെയ്തപ്പോൾ ഗർഭപാത്രത്തിൽ അങ്ങനെ ഒരു മുഴയെ ഉണ്ടായിരുന്നില്ല, ഒന്നും തന്നെ കാണാനില്ലായിരുന്നു എന്ന് ഡോക്ടർ എന്നോട് പറഞ്ഞു. ഈശോയാണ് എന്നെ സുഖപ്പെടുത്തിയത്. ഈശോ എനിക്കും എൻ്റെ കുടുംബത്തിനും നൽകിയ ഈ വലിയ അനുഗ്രഹത്തെ ഓർത്ത് ഞാൻ നന്ദി പറയുന്നു. Praise the Lord.
ഈ നേഴ്സിലൂടെ ഈശോയുടെ അത്ഭുതകരമായ പ്രവൃത്തികൾ കാണുമ്പോൾ നമുക്കും സങ്കീർത്തകനോട് ചേർന്ന് പ്രാർത്ഥിക്കാം. കർത്താവേ, അങ്ങയുടെ പ്രവൃത്തികൾ എത്ര മഹനീയം, അങ്ങയുടെ ചിന്തകൾ എത്ര അഗാധം. അങ്ങനെ നാം കണ്ടുമുട്ടുന്ന ഓരോ വ്യക്തികളും അവരുടെ കുടുംബങ്ങളും ഈശോയിൽ വിശ്വസിക്കട്ടെ. അതിനുള്ള കൃപയ്ക്കായി ലോകമെമ്പാടുമുള്ള എല്ലാ നേഴ്സുമാരെയും അവരുടെ കുടുംബങ്ങളെയും പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയം വഴി ഈശോയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഓരോ നേഴ്സും ഒരു വിശുദ്ധനാവട്ടെ, ഒരു വിശുദ്ധയാവട്ടെ.
ദൈവമാതാവും ഞങ്ങളുടെ അമ്മയുമായ കന്യകാമറിയമേ, ഫാത്തിമാനാഥേ, എന്നെയും എൻ്റെ കുടുംബത്തെയും തിരുസഭയെയും മാനവകുലത്തെയും ലോകമെമ്പാടുമുള്ള നേഴ്സുമാരെയും അങ്ങേ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിക്കുന്നു. അങ്ങേ ശക്തിയുള്ള സംരക്ഷണത്തിൽ ഞങ്ങളെ കാത്തുകൊള്ളണമേ. ആത്മീയവും ശാരീരികവുമായ സകല അപകടങ്ങളിലും ക്ലേശങ്ങളിലും നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എല്ലാറ്റിലും ദൈവേഷ്ടം കണ്ടെത്തി നിറവേറ്റുവാനും യേശുവിൻ്റെ തിരുഹൃദയത്തിന് പ്രീതികരമായ വിധത്തിൽ ജീവിച്ച് സ്വർഗഭാഗ്യത്തിൽ എത്തിച്ചേരുവാനും കാരുണ്യനാഥേ, ഞങ്ങളുടെ സ്നേഹമുള്ള അമ്മേ, ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ.